നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാന്തൻപാറയിൽ നടന്ന ഏലക്ക ലേലത്തിന് എത്തിയ ചരക്ക് പൂർണ്ണമായും വിറ്റഴിഞ്ഞു. പകൽ താപനില തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നതിനാൽ ഹൈറേഞ്ചിലെ കാലാവസ്ഥയിൽ മാറ്റം അനുഭവപ്പെടുമോ എന്ന ആശങ്കയിൽ ലഭ്യമായ ഏലക്ക പരമാവധി വേഗത്തിൽ സ്വന്തമാക്കി ആഭ്യന്തര വ്യാപാരികൾ. കയറ്റുമതി സമൂഹവും ഉൽപ്പന്നത്തിൽ താൽപ്പര്യം കാണിച്ചു. ഇതിനിടയിൽ രാജ്യത്ത് ലാനിന കാലാവസ്ഥാ പ്രതിഭാസ സാധ്യതകളെക്കുറിച്ച് അമേരിക്കൻ കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകി. മുന്നിലുള്ള മൂന്ന് മാസങ്ങളിൽ മഴയും ശൈത്യവും പതിവിലും ശക്തമാകുമെന്ന സൂചനയാണ് അവർ നൽകുന്നത്. ഇന്ന് ലേലത്തിൽ വലിപ്പം കൂടിയ ഇനങ്ങൾക്ക് കിലോയ്ക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയും ഉയർന്നു. ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് രൂപയിലും ഇടപാടുകൾ നടന്നു. ശാന്തൻപാറയിൽ മൊത്തം മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനാറ് കിലോ ഏലക്ക കൈമാറി. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.